പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യ വീണ്ടും സംഘർഷപൂരിതമാകുന്നു എന്ന് തന്നെയാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബൈറൂത്തിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹൈത്തം തൊത്തബാഹിയ, ഹിസ്ബുള്ളയുടെ ഉപമേധാവി, കൊല ചെയ്യപ്പെട്ടതായുള്ള വാർത്തകൾ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേൽ ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഒപ്പം ഇറാനെയും ഒന്നിച്ച് ലക്ഷ്യമാക്കുന്നു എന്നുള്ള വിശകലനങ്ങളാണ് അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ മൂന്ന് ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട ശത്രുക്കളും ശക്തി പ്രാപിച്ചതായി ഇസ്രായേൽ വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് കേന്ദ്രങ്ങളെയും, ഇറാനെയും ഹിസ്ബുള്ളയും ഹമാസിനെയും ഒന്നിച്ചാക്രമിക്കുവാനുള്ള പദ്ധതികൾ ഇസ്രായേൽ തയ്യാറാക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ മിക്ക അന്തർദേശീയ മാധ്യമങ്ങളും വിശകലനം ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഗസയിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വരുമ്പോൾ പൂർണ്ണമായും ഹമാസിനെ അവിടെ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യാം എന്ന ഒരു ലക്ഷ്യം ഇസ്രായേൽ ഉണ്ടായിരുന്നു. ഹമാസിനെ അവിടെ ഭരണതലത്തിൽ നിന്ന് മാറ്റി നിർത്തുക, ഘട്ടം ഘട്ടമായി ഹമാസിന്റെ ആയുധങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുക എന്നൊരു ലക്ഷ്യമുണ്ടായിരുന്നു. പക്ഷേ ഇസ്രായേൽ ആ ലക്ഷ്യത്തിൽ പരാജയപ്പെടുന്നു എന്ന വസ്തുത മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്തതാണ്. ആദ്യം ഹമാസിനെ പൂർണ്ണമായും നിരായുധീകരിക്കണം എന്ന പിടിവാശി പിടിച്ച അമേരിക്ക പിന്നീട് ആ വാശിയിൽ ഉറച്ചു നിൽക്കുന്നതല്ല കണ്ടത്. അമേരിക്ക പിന്നെ അതുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളൊന്നും ഉണ്ടാ ഇറക്കിയില്ല. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്ന് അതുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളൊന്നും ഉണ്ടായില്ല. കഴിഞ്ഞ ദിവസം പതിനായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയിൽ ആളുകൾ ഹമാസ് സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടു എന്ന വാർത്തയും അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്താണ്. ഒപ്പം ഹമാസ് അവിടെ മിക്ക ചെക്ക് പോസ്റ്റുകളുടെയും ഒക്കെ അധികാരമേറ്റെടുത്തു. ഹമാസിനെതിരെ ഇസ്രായേലുമായിട്ടുള്ള യുദ്ധത്തിൽ ഇസ്രായേലിനെ സഹായിച്ച ചില സംഘടനകളുടെ, ഇസ്രായേലിന്റെ പിന്തുണയോട് ഗസയിൽ പ്രവർത്തിക്കുന്ന ചില സംഘടനകളുടെ ആളുകളെയൊക്കെ പിടിച്ചു വധിക്കുന്ന രീതിയിലുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോയി. ഹമാസ് ആ മേഖലയിൽ ശക്തി പ്രാപിക്കുന്നു എന്ന വിലയിരുത്തൽ ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് തന്നെ ഹമാസിനെയും ഒപ്പം ഹിസ്ബുള്ളയും ലബനാന്റെ ഗ്രാമങ്ങളിൽ ശക്തി പ്രാപിക്കുന്നു എന്ന വിശകലനം ഇസ്രായേൽ നടത്തുന്നുണ്ട്. ഹിസ്ബുള്ള ലബനീസ് ഗ്രാമങ്ങളിൽ ആയുധ ശേഖരണം നടത്തുന്നു, അതുപോലെ അവർ പുറത്തുനിന്ന് ആയുധങ്ങൾ കൊണ്ടുവരുന്നു എന്നൊക്കെ വിശകലനങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഹമാസിനെയും ഒപ്പം ഹിസ്ബുള്ളയും ഒന്നിച്ച് ലക്ഷ്യമാക്കുന്ന രീതിയിലുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന വിശകലനം തന്നെയാണ് പുറത്തു വരുന്നത്. അതുകൊണ്ടാണ് ബെയ്റൂട്ടിൽ ഹൈത്തം തുത്തബാനിയ എന്ന് പറയുന്ന ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ നേതാവിനെ വധിച്ചത് എന്ന വിശകലനം തന്നെയാണ് മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത്. എന്തായാലും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു അവകാശവാദം ശത്രുവിന്റെ, അതായത് ഹിസ്ബുള്ളയുടെ സൈനിക സന്നാഹങ്ങൾക്കും ആയുധ ശേഖരണത്തിനും നേതൃത്വം നൽകുന്ന പ്രധാനപ്പെട്ട ഒരു നേതാവിനെ വധിച്ചു എന്ന രീതിയിൽ തന്നെയാണ്. എന്തായാലും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ള പ്രധാനപ്പെട്ട വിലയിരുത്തൽ എന്ന് പറയുന്നത് ശത്രുക്കൾ വീണ്ടും ശക്തി പ്രാപിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. പ്രത്യേകിച്ചും ഇറാന്റെ മേൽ അമേരിക്കയും ഇസ്രായേലും നടത്തിയ ആക്രമണങ്ങൾ, പ്രത്യേകിച്ചും അവരുടെ ആണവായുധ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണങ്ങൾ ഫലപ്രദമല്ല എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലി മാധ്യമങ്ങളും അങ്ങനെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു, അമേരിക്കൻ മാധ്യമങ്ങളും അങ്ങനെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല, അന്തർദേശീയ ആണവായുധ ഏജൻസിയുടെ ചെയർമാന്റെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു വിലയിരുത്തലാണ് ഉണ്ടായത്. ഇറാൻ ഇറാന് ആണവായുധ കേന്ദ്രങ്ങളിലുണ്ടായ പരിക്കുകൾ അറ്റകുറ്റപ്പണികൾ നടത്തി പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അത് മാസങ്ങൾക്കുള്ളിൽ തന്നെ ഇറാൻ പരിഹരിക്കും എന്ന രീതിയിലുള്ള വിശകലനങ്ങൾ പുറത്തു വന്നതാണ്. മാത്രമല്ല, അന്താരാഷ്ട്ര നീതി അന്താരാഷ്ട്ര ആണവായുധ ഏജൻസിയുടെയും ഒപ്പം യൂറോപ്യൻ യൂണിയന്റെയും ഒക്കെ നിർദ്ദേശങ്ങൾ ഇപ്പോൾ ഇറാൻ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. കെയ്റോയിൽ നടന്ന ആണവായുധ ഉടമ്പടിയിൽ നിന്നും ഇറാൻ പിന്മാറുന്നതായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് ഇറാൻ പറയുന്നത് തങ്ങളുടെ ആത്മാഭിമാനത്തിന് ക്ഷതമേറ്റുകൊണ്ട് യാതൊരുവിധ കരാറിലും ഏർപ്പെടുന്നില്ല, മറിച്ച് തങ്ങൾക്ക് ബഹുമാനവും അതുപോലെ പരിഗണനയും നൽകുന്ന കരാറുകൾ അങ്ങനെ വരികയാണെങ്കിൽ തങ്ങൾക്ക് ആലോചിക്കാം, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം, ഒപ്പിടാമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇറാന്റെ ഒരു ആരോപണം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ ഒരു ആരോപണം എന്ന് പറയുന്നത്, പാശ്ചാത്യ രാജ്യങ്ങളും അമേരിക്കയും ഒക്കെ നിർബന്ധിച്ച് ഈ ആണവായുധ കരാറിൽ ഒപ്പിടുവിക്കാൻ ശ്രമിക്കുന്നു. മാത്രമല്ല, ആണവായുധ ഏജൻസിയുടെ ഉദ്യോഗസ്ഥന്മാർ മിക്കപ്പോഴും തങ്ങളുടെ ആണവായുധ നിലയങ്ങൾ സന്ദർശിക്കാനെത്തിയിട്ട് അതിന്റെ വിവരങ്ങൾ ആണവായുധ ഏജൻസിക്ക് കൈമാറുന്നതിന് പകരം ആദ്യം ഇസ്രായേലിനാണ് കൈമാറുന്നത് എന്നൊരു ആരോപണം ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇറാന്റെ ഒരു അവകാശവാദം എന്ന് പറയുന്നത് ഇത്തരം ഉദ്യോഗസ്ഥന്മാരുടെ ഷൂസുകൾക്കിടയിൽ നിന്ന് ഇത്തരം രഹസ്യങ്ങൾ ചോർത്തിയെടുക്കാനുള്ള ചിപ്പുകൾ തങ്ങൾ കണ്ടുപിടിച്ചു എന്നതുമായി ബന്ധപ്പെട്ടാണ്. ഇസ്രായേലിന്റെ ഒരു വീക്ഷണം എന്ന് പറയുന്നത് ഇറാൻ എന്തായാലും ഇപ്പോൾ ആണവായുധ കരാറിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ്. മാത്രമല്ല, അവർ ഇനി ആണവായുധം ഉണ്ടാക്കുന്ന നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. തങ്ങളുടെ ആക്രമണം ഇറാന്റെ ആണവായുധ കേന്ദ്രങ്ങൾ നടത്തിയത് ഫലപ്രദമല്ല. അതുകൊണ്ട് തന്നെ ഇറാൻ ആണവായുധം ഉണ്ടാക്കുകയാണെങ്കിൽ അത് തങ്ങളുടെ നിലനിൽപ്പ് തന്നെ ഭീഷണിയാണ് എന്നൊരു വിലയിരുത്തൽ ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടാകുന്നു. അതൊരു പക്ഷേ ഇറാന്റെ പ്രോക്സികളുടെ, ഹമാസിന്റെയോ ഹിസ്ബുള്ളയുടെയോ ഹൂതികളുടെയോ ഒക്കെ കൈകളിൽ എത്തപ്പെടുവാനുള്ള സാഹചര്യവും ഇറാൻ വിലയിരുത്തുന്നു, സോറി ഇസ്രായേൽ വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ കേന്ദ്രീകൃതമായ ഒരു ആരോ ഒരു ആക്രമണം, അതായത് ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും ഇറാനും നേരെ ഒരേ സമയം ഒരു ആക്രമണം നടത്തുവാനുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നത് എന്ന വലിയ വിശകലനം അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയാണ്. എന്തായാലും പശ്ചിമേഷ്യ സംബന്ധിച്ച് സംഘർഷം നിലനിൽക്കുന്നു എന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നതിന് നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റ് അന്തർദേശീയ വാർത്തകൾക്കായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.